എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ച് സീരിയസ് ആയ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ റെഡി ആയിട്ടിരുന്നോ, പിന്നീടാകുമ്പോൾ നിങ്ങൾ മറന്നു പോകും. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് അടിക്കാതെ തന്നെ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും അറിയുന്നതാണ്, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, വൈറലായിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ എന്താണ് കർണാടകത്തിലെ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളുടെ കാര്യം. അത് എല്ലാ ചാനലുകളിലും ചർച്ച ചെയ്യുന്നുണ്ട് എങ്കിലും വേണ്ടത്ര രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താ പറയല്ലേ. അപ്പോൾ ഇത് കൂടുതലായിട്ടും ന്യൂസ് 18 ചാനലിലാണ് കൂടുതലായിട്ടും നമ്മൾ കണ്ടത്. 24-ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും മറ്റ് പല ചാനലുകളും സാധാരണ ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ എടുക്കുന്ന അത്രയും പ്രാധാന്യം ഈ ഒരു വാർത്തയ്ക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ കാണാനിടയായി. അതായത് ഈ ഒരു വിഷയത്തിൽ മനാഫിനെ എല്ലാവർക്കും അറിയാം. ലോറി ഉടമ Manaf എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേരാണ്. അപ്പോൾ നമ്മുടെ ഷിരൂരിലുണ്ടായ ആ ഒരു അപകടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, വലിയൊരു ഉരുൾപൊട്ടലും മണ്ണൊലിപ്പൊക്കെ വന്ന സമയത്ത് നമ്മുടെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് നമ്മുടെ മനാഫിൻ്റേതായിരുന്നു. അത് പാടെ പുഴയിലേക്ക് പോയ ആ ഒരു സമയത്തിന് എൻ്റെ ചങ്ങാതി ഈ പറയുന്ന നമ്മുടെ അർജുനെയും ആ ട്രക്കും കണ്ടെത്തി അടങ്ങോളെന്നുള്ള വാശിയിൽ, ആ പുള്ളിക്കാരൻ്റെ ഒറ്റ ഒരു വാശിയിലായിരുന്നു ആ ഒരു ദൗത്യം നിറവേറ്റാൻ സാധിച്ചത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നീട് അവസാനം കറിയിലിട്ട കറിവേപ്പില പോലെ ഈ മനാഫിനെ ആ ഒരു ഫാമിലി കാലുമടക്കി അടിച്ചു എന്നുള്ള കാര്യവും വാസ്തവമാണ്. പക്ഷേ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ മനാഫിൻ്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. അതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ പോയ കാര്യങ്ങളാണ്, അതേക്കുറിച്ച് നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ Manaf ചർച്ചയിലായിരിക്കുകയാണ് വീണ്ടും. അത് എന്താണെന്ന് വെച്ചാൽ ധർമ്മസ്ഥലയിൽ നടന്ന ആ ഒരു കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചിട്ട് പുള്ളി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതേക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കാനും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് കൂടുതൽ ജനങ്ങളുടെ പരാതി ശേഖരിക്കാനും ഒക്കെ ആയിട്ട് അദ്ദേഹവും കൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ആക്ഷൻ കമ്മിറ്റി എന്താണ് രൂപീകരിച്ചിട്ട് അതിൽ അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു കൗൺസിൽ രൂപീകരിച്ചിട്ട് അതിനകത്ത് അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഒരു അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ പേര് രംഗത്ത് വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ആക്ഷൻ കൗൺസിലിൽ ഈ പറയുന്ന പുള്ളിക്കാരൻ ഇല്ല എന്ന് ഒരാൾ തീർത്ത് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് Manaf ഇട്ടിരുന്ന കമൻറ്റ് ഞാൻ കണ്ടതാണ്. പുള്ളിക്കാരൻ പറയുന്നു, ഇതൊക്കെ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയാം, ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവും, ഈ ചാനലിൻ്റെ പേരിലും പോവും എന്നൊക്കെ അദ്ദേഹം പറയുന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആക്ഷൻ കൗൺസിലിൽ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഭയമില്ലാതെ തന്നെ പരാതി കൊടുക്കാനുള്ള ധൈര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നൊരു രീതിയിലാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ നോക്കിയിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. എന്നാൽ എന്തിനും ഏതിനും മതവും വർഗീയതയും രാഷ്ട്രീയവും കൊണ്ടുവരുന്ന കുറേയധികം ആളുകളുണ്ട്. അവർക്ക് ഏത് കാര്യവും മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു ചാനലിൽ വന്ന ഒരു ചർച്ചയാണ് ഞാനിവിടെ ഈ ഒരു വിഷയം സംസാരിക്കാനായിട്ട് കൊണ്ടുവരാനുള്ള കാര്യം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന, ഞാൻ ആ വീഡിയോ ക്ലിപ്പ് കാണിക്കാം, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവർ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതൊരു ക്ഷേത്രത്തിൻ്റെ കാര്യമാണ്. ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ മനാഫിന് എന്ത് കാര്യം എന്നാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിന്നപ്പ ഉത്തങ്കി എന്ന് പറയുന്ന ഒരു സുവിശേഷകനുണ്ടത്രേ. ആ പുള്ളിക്കാരനാണെങ്കിൽ പെന്തക്കോസുമായിട്ട് എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരനും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മനാഫിനും ഈ പറയുന്ന ചിന്നപ്പ ഉത്തങ്കിക്കും അദ്ദേഹം ക്രിസ്ത്യൻ ആയിരിക്കണം, അതാണല്ലോ പെന്തക്കോസിൻ്റെ ഭാഗമായിട്ട് വന്നത്. അപ്പോൾ അവർക്ക് എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാനുള്ള കാര്യം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിലെന്തൊക്കെയോ സംഭവം ഉണ്ട് എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് എന്താ പറയുക? എന്നിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കിടക്കുന്ന മനാഫിന് ജൈനമതസ്ഥരുടെ ക്ഷേത്രത്തിൽ എന്താണ് കാര്യം? അതും ഈ പറയുന്ന ഇത്രയും ദൂരെ കിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ എന്ത് കാര്യമാണ് ഇയാൾ ഇതുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എന്നിട്ട് അതിൽ തന്നെയുള്ള ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കാണാതായ ആളുകളെ കുറിച്ച് അന്വേഷിക്കണമെന്നും പറഞ്ഞ് Manaf രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഈ പറയുന്ന Manaf എന്ന് പറയുന്ന മനുഷ്യൻ പൊതു താൽപര്യ ഹർജി കൊടുക്കുന്ന ആളല്ല, സാമൂഹിക പ്രവർത്തകനല്ല, വെറും ഒരു ലോറിയുടെ ഉടമക്കാരൻ മാത്രമാണ്. അങ്ങനെയുള്ള ഒരുവൻ എന്തിനാണ് ധർമ്മസ്ഥലയിൽ ക്ഷേത്രത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അതിൽ എന്തോ ഇതുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തോ ഗൂഢാലോചന, എന്തോ ലക്ഷ്യം ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ കൂടുതലും ആളുകൾ അതിനെപ്പറ്റി പറഞ്ഞു വെക്കുന്നത് ക്ഷേത്രത്തിനെ താറടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരത്തിൽ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, Manaf എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം മതസ്ഥനാണ് എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തിന് മതവും രാഷ്ട്രീയവും ഒക്കെ പല കാര്യങ്ങളും നിങ്ങൾ നോക്കുന്നത്? അങ്ങനെ തന്നെ ചികഞ്ഞ് നോക്കുന്നത് കൊണ്ടല്ലേ ശരിക്കും നിങ്ങളുടെ കണ്ണിനാണ് മഞ്ഞപ്പിത്തം, അല്ലാണ്ട് മറ്റൊന്നുമല്ല. എല്ലാവരും മനുഷ്യരാണ് എന്ന് ചിന്തിച്ചാൽ ഒരു പ്രശ്നവുമില്ല. അയാള് ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ക്ഷേത്രങ്ങളെക്കുറിച്ച് ഈ Manaf എന്ന് പറയുന്ന വ്യക്തി എവിടെയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കേട്ടതെന്ന് വെച്ചാൽ ക്ഷേത്രത്തെ ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ ക്ഷേത്രവുമായിട്ട് യോജിപ്പിക്കുന്നത്? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്. ശരിക്കും അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണെന്നേ. അതായത് കേരളത്തിൽ കിടക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഈ മനാഫിനും അതേക്കുറിച്ച് സംസാരിക്കാം, അതിലേക്ക് ഇറങ്ങിച്ചെല്ലാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. മനസ്സിലായില്ലേ? അവിടെ വർഗീയത ഉണ്ടാക്കാൻ Manaf നോക്കുന്നുണ്ടെങ്കിൽ അവിടെ ചോദ്യം ചെയ്യാം, അവിടെ നിയമപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ഇപ്പോൾ വർഗീയത പറയുന്നത് നിങ്ങളാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഈ ഞാൻ പോലും കേരളത്തിൽ ഇരുന്നിട്ട് ഈ ഞാൻ പോലും ഈ പറയുന്ന ധർമ്മസ്ഥലയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നെങ്കിൽ എനിക്കെന്താണ് അതിൽ കാര്യമെന്ന് നിങ്ങൾ ചോദിക്കുമോ? നിങ്ങൾ ഒരിക്കലും ചോദിക്കില്ല. കാര്യം ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ ചോദിക്കാത്തത്? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചോദിക്കാത്തത്. ശരിക്കും നമ്മൾ ഇപ്പോൾ എന്താണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഏത് സംസ്ഥാനത്ത് എവിടെ ഇരുന്നാലും നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യക്കാർക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോഴാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ കേരളത്തിന് സംഭവിക്കുമ്പോൾ മാത്രമേ ഞാൻ അവിടെ മുറുകെ പിടിക്കാവുള്ളൂ എന്നൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഒരു വൈകല്യം മാത്രമാണ്.
ആദ്യം നമ്മൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന ആ ഒരു രീതി മനസ്സിൽ നിന്ന് എടുത്ത് കളയ്. എല്ലാവരും മനുഷ്യരാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കാനുള്ള ആ ഒരു പക്വത നിങ്ങൾക്കില്ല. നിങ്ങൾ രണ്ടാളും അപ്പുറവും ഇപ്പുറവും വന്നിരുന്നിട്ട് ചർച്ച ചെയ്യുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, ഒക്കെ ചെയ്യുന്നു എന്ന് കരുതി നിങ്ങൾ പറയുന്നതെല്ലാം കറക്റ്റ് ആവണമെന്നുണ്ടോ? ഇപ്പോൾ ആ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ട് Manaf ആ ക്ഷേത്രം അങ്ങനെയാണ്, ആ അവിടെ ഇരുന്ന പ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ അവിടെ ഇരുന്ന മൂർത്തിക്ക് ശക്തി ഇല്ലാഞ്ഞിട്ടാണ് അവിടെ അതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ Manaf പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ പ്രതികരിക്കും. ഓക്കെ, അവിടെ നമ്മൾ പ്രതികരിച്ചിരിക്കും. പക്ഷെ അദ്ദേഹം അതൊന്നും പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് അവിടെ നഷ്ടപ്പെട്ട മക്കളെ നഷ്ടപ്പെട്ട ഓരോ മാതാപിതാക്കളുടെ വേദനയാണ് അദ്ദേഹം പറയുന്നത്. ആ പെൺകുട്ടികൾ അനുഭവിച്ച അതിമാരകമായ വേദനയാണ് പറയുന്നത്. അതുകൊണ്ട് അതിൽ ഓരോ കുറ്റക്കാരെ, ഓരോ വ്യക്തികളെയും പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പലരും പേടിച്ചിട്ട് പുറകിലോട്ടിരിക്കുന്നതാണ്. കാരണം ഈ നമുക്കറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഭയങ്കര ഉന്നതിയിലുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽപ്പെടുന്ന ആളുകൾ, അതായത് നമ്മൾ അറിയാൻ സാധിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് കേന്ദ്രത്തിൽ വരെ പിടിപാടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി വരാൻ ആളുകൾക്ക് ഭയമാണ്. കാരണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടുന്ന ആളുകളെ പിന്നെ അവർ ഭൂമുഖത്ത് വച്ചിരിക്കില്ല. അതുകൊണ്ട് പലർക്കും പേടിയാണ്. അപ്പോൾ ഒരു പേടി കൂടാതെ ജനങ്ങളെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കൂ. വെറുതെ വളച്ചൊടിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ തീവ്രവാദി ലിസ്റ്റിലുള്ള ആളുകളൊന്നുമല്ല. നമ്മൾ ഇന്ത്യൻ പൗരനാണ്. നമ്മളുടെ പേരിലൊന്നും ഒരു പെറ്റി കേസ് പോലും ഇന്ന് വരെ നിലവിലില്ല. അപ്പോൾ നമുക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിൽ സംസാരിക്കാം. സംസാരിക്കാനുള്ള എല്ലാ വോയിസും ഉണ്ട്. ഈ പറയുന്ന Manaf ഷിരൂരിൽ അർജുനു വേണ്ടിയിട്ട് ഒരു ദ്രോഹവും അയാൾ ചെയ്തിട്ടില്ല. അയാൾ മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് അന്ന് ആ ട്രക്ക് എടുക്കാനും എല്ലാ കാര്യത്തിനും പറ്റിയത്. പിന്നീട് മനാഫിന് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് എന്ത് എവിടെ പറയണം എന്നുള്ള കാര്യത്തിൽ ചില തെറ്റുകൾ അദ്ദേഹത്തിന് പറ്റാറുണ്ട്. പക്ഷെ അത് മനുഷ്യന്റെ കാര്യമല്ലേ, മനുഷ്യ സഹജമല്ലേ. നമ്മളെല്ലാവരും എപ്പോഴും ക്ലിയർ ആയിട്ട് സംസാരിക്കണം എന്നില്ല. ഞാൻ പോലും സംസാരിക്കുന്ന വാക്കുകളിൽ ചിലപ്പോൾ തെറ്റ് പറ്റാം. കാരണം എനിക്ക് 10ാം ക്ലാസ്സിന്റെ യോഗ്യത മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് വിദ്യാഭ്യാസം കുറവാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും ചിലപ്പോൾ പറയേണ്ട വാക്കുകളൊക്കെ ചിലപ്പോൾ മാറിപ്പോയി എന്ന് വരും. അത് ഞാൻ തുറന്നു പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. മനുഷ്യരാണ്, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ തെറ്റുപറ്റിയെന്നിരിക്കും. പക്ഷേ നമ്മൾ എന്ന നന്ദിയുള്ളവരാണെങ്കിൽ ആ തെറ്റുകളെ ക്ഷമിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് ഉണ്ടാവേണ്ടത്. ഈ നിങ്ങൾ ഒരു വിഷയം വരുമ്പോൾ നീ ഹിന്ദു, നീ മുസ്ലിം, നീ ക്രിസ്ത്യൻ അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും ചെന്നെത്തത്തില്ല.
നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു ഡോക്ടർ നമുക്കൊരു നിർദ്ദേശം തരികയാണെന്ന് വെച്ചോളൂ. അത് ആ പറയുന്ന ഡോക്ടറിന്റെ മതം വേറെയാണെങ്കിൽ അതിലെന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്. ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട്. നമ്മുടെ മതവിഭാഗത്തിൽപ്പെടുന്ന ഡോക്ടർ അത് പറഞ്ഞില്ലല്ലോ, അപ്പൊ പറഞ്ഞത് ഈ ഡോക്ടറല്ലേ, അപ്പൊ അത് അങ്ങനെ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും, അതുകൊണ്ടാണ് ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പിന്നെ അതിനൊരു അന്തമുള്ളത്? അപ്പോൾ അത് അങ്ങനെ എല്ലാത്തിനും നിങ്ങൾ നെഗറ്റീവ് കൊണ്ടുവരാതിരിക്കുക. ഓക്കെ, ഈ Manaf എന്ന് പറയുന്ന വ്യക്തി ക്ഷേത്രത്തെക്കുറിച്ച് ഒരക്ഷരം അയാൾ മിണ്ടുന്നില്ല. അയാൾ ചർച്ച ചെയ്യുന്നതും അയാൾ സംസാരിക്കുന്നതും സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്, അവിടെ ജീവൻ നഷ്ടപ്പെട്ട മക്കളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഒളിപ്പിക്കപ്പെട്ട നിലയിലുള്ള ഡെഡ് ബോഡികൾ പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരായ മനുഷ്യന് വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന നിങ്ങളൊക്കെ അവിടെ കുത്തിയിരുന്ന് കസേരയിലിരുന്ന് ഈ നാവിട്ടടിക്കുന്നതല്ലാണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഈ പറയുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു ചെറുവിരലെങ്കിലും ഇങ്ങനെ അനക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾ ചെയ്യുമോ അതിനു വേണ്ടിയിട്ട്? ഒരു കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഷർട്ടിൻ്റെ അറ്റത്ത് ഓരോ മൈക്കും വെച്ചിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുക മാത്രമല്ലേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. ഒരാൾ മുന്നോട്ട് നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വെറുതെ കാലുവാരി അടിക്കാനും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുഴുവനും വർഗീയത കാണാനായിട്ടും ശ്രമിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ മനുഷ്യരല്ലേ? നിങ്ങളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്തിരിക്കുന്നവന് താടി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എണീറ്റ് ദൂരെ പോവോ? എന്തൊക്കെയാടോ ഇതൊക്കെ? ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണടോ. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശമാണ്. നേരെ മറിച്ച് ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യത്തെ വേറൊരു രീതിയിൽ നെഗറ്റീവാക്കി എടുക്കുകയേ ചെയ്യരുതാരും. നേരെ മറിച്ച് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മുസ്ലിങ്ങൾക്കായാലും ക്രിസ്ത്യൻസിനായാലും മരണപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ പള്ളിയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യും. പക്ഷെ നമ്മൾ ഹിന്ദുക്കൾക്ക് മാത്രമാണ് അങ്ങനെ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുവളപ്പിൽ കത്തിച്ച് കളയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ അങ്ങനെ നാച്ചുറലായിട്ട് അടക്കാണ്ട് ഇതുപോലെ കൂട്ട കൊലപാതകം ചെയ്ത് ഓരോ ദിവസവും ഓരോ ബോഡി വെച്ചിട്ട് പെൺപിള്ളേരെ അതിക്രൂരമായിട്ട് ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് കൊന്ന് ആരോരും അറിയാണ്ട് അവിടെ ഖബറടക്കിയതിൻ്റെ ഇടയിലൊക്കെ ആരും അറിയാണ്ട് രഹസ്യമായിട്ട് കൊണ്ടുവന്ന് അടക്കി വെച്ചെന്ന് വെച്ചോ. ഇത് ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാവരും അറിയുന്നു. ഹിന്ദുക്കൾ അറിയുന്നു, ക്രിസ്ത്യാനികൾ അറിയുന്നു, മുസ്ലിങ്ങൾ അറിയുന്നു, എല്ലാവരും അറിയുന്നു. ഇതറിയുമ്പോൾ അത് മുസ്ലിമിൻ്റെ പറമ്പാണ്, അവരുടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലത്ത് സംഭവിച്ച കാര്യമാണ്, അതുകൊണ്ട് നമുക്കതിൽ ഇടപെടണ്ട എന്ന് ഏതെങ്കിലും ഒരു ഹിന്ദുക്കൾ ചിന്തിക്കുമോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ വിചാരിച്ചിട്ട് നാവിട്ടടിക്കാണ്ട് മിണ്ടാതൊരിടത്തിരിക്കുമോ?
നിങ്ങൾ രംഗത്ത് വരില്ലേ എപ്പോഴ്? നിങ്ങളാരും നിങ്ങൾക്കത്തെ പ്രതികരണ ശേഷി നശിച്ചു പോയോ? തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരും. വന്നിട്ട് മിക്കവാറും പിന്നെ പള്ളിയുടെ അടി വേണമെങ്കിലും മാന്തി നോക്കും അവിടെ ബോഡി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ ആർക്കും വേണ്ടിയിട്ട് ആരെയും സേഫാക്കി സംസാരിക്കുകയല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എല്ലാത്തിലും വർഗീയത കാണാതിരിക്കുക. എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കൂ. ഇതൊരു നല്ല പ്രവൃത്തിക്ക് വേണ്ടിയിട്ടല്ലേ. ക്ഷേത്രത്തെ വെറുതെ വിടൂ. ക്ഷേത്രത്തെ പറ്റി ആരും ഇവിടെ സംസാരിക്കുന്നില്ല. ക്ഷേത്രത്തെ പറ്റി സംസാരിക്കേണ്ട കാര്യവുമില്ല. ക്ഷേത്രത്തെ പറ്റി സംസാരിക്കുന്നവരോട് തക്ക ചുട്ട മറുപടി ഞാൻ കൊടുക്കും. പക്ഷെ ഇവിടെ ആരും ക്ഷേത്രത്തെ പറ്റി പറയുന്നില്ല. ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ മേലാളന്മാരുടെ കാര്യമേ ഇവിടെ സംസാരിക്കുന്നുള്ളൂ. ഓക്കെ, ആ ഒരു കാര്യം മാത്രമേ ഇവിടെ സംസാരിക്കുന്നുള്ളൂ. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്യുന്ന എന്താണ്, ഞാനും താനും ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ എടുത്തു വെച്ചിട്ട് നമ്മുടെ മൊബൈലിൻ്റെ മുമ്പിലോ ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്നോ നമ്മൾ ഘോര ഘോരം പ്രസംഗിക്കും. അല്ലാണ്ട് ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങാനായിട്ട് നമ്മൾ ആരും മെനക്കെടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരെ തരം താഴ്ത്തി കാണിക്കാതിരിക്കുക. അവരെ വർഗീയവാദിയും തീവ്രവാദിയും ഒക്കെ ആക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിക്കും ഐക്യതയ്ക്കും ഒത്തൊരുമയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഈ ഒരു രാജ്യത്തിനെ ഏറ്റവും നമ്പർ 1-ൽ എത്തിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മതവിഭാഗങ്ങളും ഒരേ സ്വരത്തിൽ നിൽക്കുന്നു എന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ എനിക്കിതേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, മനാഫിന് ഈ വിഷയത്തിൽ സംസാരിച്ചെന്നും പറഞ്ഞു ഒരു പ്രശ്നവുമില്ല. Manaf ക്ഷേത്ര കാര്യങ്ങളിൽ സംസാരിക്കുന്നില്ല. ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ Manaf സംസാരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ സംസാരിച്ചോളൂ, ഞാനും സംസാരിക്കാം. പക്ഷേ അദ്ദേഹം സംസാരിക്കുന്നത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ മരണപ്പെട്ട ഓരോ മനുഷ്യരുടെയും ഡെത്ത് ബോഡി കണ്ടെത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലെവിടെയാണ് തെറ്റ്? എന്താണ് തെറ്റ്? നിങ്ങൾ കാണുന്നവരുടെ കണ്ണുകൾക്കാണ് തെറ്റ്. നിങ്ങളുടെ കണ്ണുകളിലാണ് മഞ്ഞൾ വീണിരിക്കുന്നത്. അതാണ് നിങ്ങൾ മാറ്റേണ്ടത്. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു ചർച്ചയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇതിനകത്തൊരു ദുരൂഹതയുണ്ടേ. നമ്മൾ ഷിരൂരിൽ അർജുൻ്റെ ട്രക്ക് പോയില്ലേ?
അതെ.
അല്ല, കോഴിക്കോടുള്ള Manaf എന്ന് പറഞ്ഞാൽ ട്രക്കിൻ്റെ ഉടമസ്ഥൻ ആണല്ലോ. ആദ്യം വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കി പിന്നെ അവൻ ഫ്രോഡാണെന്ന് ചാനലുകാർ പറഞ്ഞു അല്ലേ?
മനസ്സിലായി, അതെ.
മനാഫിനെ ഒഴിവാക്കി. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ Manaf വീണ്ടും വരുന്നുണ്ട്. കോഴിക്കോട് കിടക്കുന്ന മനാഫിന് ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ജൈന മതക്കാരുടെ ക്ഷേത്രമായ ധർമ്മസ്ഥലിൽ എന്താ കാര്യം? Manaf ഇപ്പോൾ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹിയെ പോലെ അവിടെ വന്നിട്ട് ഇവിടെ പ്രശ്നമുണ്ട്, ധർമ്മസ്ഥലിലെ കാര്യം അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏതോ ഒരു ചാനലിൽ, ഇനി ഇതിലാണെന്ന് തോന്നുന്നു, ന്യൂസ് 18-ലാണെന്ന് തോന്നുന്നു, Manaf വന്നിട്ട് ലോറി ഉടമസ്ഥൻ അയാളതൊക്കെ യൂട്യൂബിലൊക്കെ കാണിച്ച് വലിയ വിവാദം ഉണ്ടായിരുന്നു, ഓർക്കുന്നില്ലേ?
അതെ.
അർജുനൻ്റെ റെസ്ക്യൂ പ്രവർത്തനമെല്ലാം കൂടെ. Manaf ഇപ്പോൾ അവിടുത്തെ ഈ കാണാതായ ആളുകളെക്കുറിച്ച് അന്വേഷിക്കണം, ഇത്തരം ഈ വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിട്ട് Manaf വന്നിട്ടുണ്ട്.
ഒരു മുതലെടുപ്പിനുള്ള ശ്രമം ഉണ്ടെന്ന് പറയാം.
ഉണ്ട്. കോഴിക്കോടുള്ള മനാഫിന് ധർമ്മസ്ഥലയിൽ എന്താ കാര്യം?
കർണാടകയിൽ അല്ലേ?
കർണാടകയിൽ. അതൊരു ചോദ്യമാണ്. പിന്നെ മാത്രമല്ല, ചിന്നപ്പ ഉത്തങ്കി എന്നൊരാളുണ്ട്. ചിന്നപ്പ ഉത്തങ്കി ഒരാളെന്നല്ല, ഒരു സുവിശേഷകനാണ്, ഇവാഞ്ചലിസ്റ്റാണ്. അദ്ദേഹം വളരെ പ്രസിദ്ധനായ അറിയപ്പെടുന്ന ഇവാഞ്ചലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ബേസൽ മിഷൻ്റെ ഇവാഞ്ചലിസ്റ്റാണ്, ബേസൽ മിഷനുമായിട്ട് പ്രവർത്തിക്കുന്നത്. അവിടെ ഈ ധർമ്മസ്ഥലയിൽ ഈ ക്ഷേത്രവും ഒക്കെ ആയിട്ട് ഈ ചിന്നപ്പ ഉത്തങ്കിയും അദ്ദേഹം നയിക്കുന്ന ഈ പെന്തക്കോസ്താണെന്ന് എനിക്കറിയാം, ഇവാഞ്ചലിസ്റ്റുകൾക്കുമായിട്ട് എന്തൊക്കെയോ ഇഷ്യൂസും തർക്കങ്ങളും ഒക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതും ഈ മനാഫിൻ്റെ സാന്നിധ്യവും ഇതെല്ലാം കൂടെ ചേർത്ത് ഈ ക്ഷേത്രത്തെയും ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരെയും ഒക്കെ ആക്ഷേപിക്കാനുള്ള ഒരു ശ്രമമുണ്ട് എന്നൊരു വാദം കൂടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയില്ല ഈ ചിന്നപ്പ ഉത്തങ്കിക്ക് എന്താണ് ക്ഷേത്രത്തിൽ കാര്യം, അദ്ദേഹത്തിനെതിരെ ചില കേന്ദ്രങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഏതായാലും മനാഫിൻ്റെ രംഗപ്രവേശം ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് പറയുമ്പോൾ അതിന് താഴെ വന്ന് ചില ആളുകൾ ഇടുന്ന കമൻറ്റുകളോട് ശ്രദ്ധിക്കണം. ഇപ്പോൾ മനാഫിൻ്റെ രംഗപ്രവേശം സ്വാഭാവികമാണെന്ന് തോന്നുന്നില്ല. Manaf കേരളത്തിലെ ഒരു പൊതു താല്പര്യ ഹർജി കൊടുക്കുന്ന ആളായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, ഒരു വിസിൽ ബ്ലോവറായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, ഒരു സാമൂഹിക പ്രവർത്തനമായിട്ട് കേട്ടിട്ടില്ല. ഒരു ലോറിയുടെ ഉടമസ്ഥൻ, എന്നിട്ട് അർജുന് വേണ്ടി എല്ലാം ചെയ്യുന്നു പറഞ്ഞിട്ട് അർജുൻ്റെ വീട്ടുകാർ മനാഫിനെ തള്ളി പറഞ്ഞു.
അതെ അതെ, പൈസ പിരിച്ച് പിന്നെ അതിനകത്ത് അതിനുള്ള ചില
അതെ, ആ മനാഫിന് ധർമ്മസ്ഥലയിൽ എന്താണ് പണി? ഇതാണ് ഇപ്പോൾ ഒരു സംശയം.
പ്രിയപ്പെട്ടവരോട് പറയാനുള്ള ഒരു കാര്യം മാത്രമാണ്, എന്തിനും ഏതിനും വർഗീയത കാണാതിരിക്കുക. അതൊരാളല്ല, നിങ്ങളെല്ലാവർക്കും ഇതൊരു പാഠമാണ്. ഒന്നിനും വർഗീയത കാണാതിരിക്കുക. മനുഷ്യനെയും മനുഷ്യത്വത്തെയുമാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ വർഗീയതയും മുറുകെ പിടിച്ച് വെച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് വേറൊന്നിനും പറ്റുന്നില്ല. ഈ ഒരു വിഷയത്തിൽ എല്ലാവർക്കും, നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇടപെടാം. നിങ്ങളുടെ ആരുടെയും പേരിൽ നിങ്ങൾ കൊലപാതകികളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ തീവ്രവാദികളോ ഒന്നുമല്ലല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന നല്ല പ്രവൃത്തികളിൽ ഇടപെടുന്നതിന് ഒരു തെറ്റുമില്ല. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ അവിടെ ഒരു ചോദ്യം വരും, നീ ശരിയായിരുന്നോ, താൻ ക്ലിയർ ആയിരുന്നോ? അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. നല്ല പ്രവൃത്തി ആര് ചെയ്താലും അവർക്ക് നമ്മൾ സല്യൂട്ട് ചെയ്തില്ലെങ്കിലും അവരെ ഇടിച്ച് താഴ്ത്താനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് അത് എൻ്റെ മനസാക്ഷിയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ചെയ്തത്. ഇതിന് കയ്യടി നേടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്നെ ആളുകൾ പുകഴ്ത്താൻ വേണ്ടിയിട്ടോ സോഷ്യൽ മീഡിയയിൽ ആളാവാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തതല്ല. ശരിക്കും എനിക്ക് തോന്നുന്ന, എനിക്ക് ക്ലിയർ ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അത്രേ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.